MDMA-യുമായി കൊല്ലത്തു നിന്നും യുവതി പിടിയിൽ. 500 ഗ്രാം MDMA-യുമായി ഇന്നലെയാണ് പോലീസ് യുവതിയെ പിടികൂടിയത്. യുവതിയെ വൈദ്യ പരിശോധന നടത്തിയപ്പോൾ വീണ്ടും 40 ഗ്രാം MDMA കൂടി ലഭിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. ജനനേന്ദ്രിയത്തിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച നിലയിലാണ് MDMA കണ്ടെത്തിയിരിക്കുന്നത്. 2021-ലും ഈ യുവതിയെ മയക്കുമരുന്നുമായി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് എറണാകുളത്ത് വെച്ചാണ് യുവതിയെ കസ്റ്റഡിയിലെടുത്തത്. തൃക്കാക്കര പോലീസായിരുന്നു അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ കൊല്ലത്ത് നിന്നാണ് ഈ യുവതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. കൊല്ലത്തെ കോളേജ് കുട്ടികൾക്ക് വിതരണം ചെയ്യാനാണ് MDMA കൊണ്ടുവന്നത് എന്നുള്ള വിവരമാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നലെയാണ് കാറിൽ കടത്തുകയായിരുന്ന 50 ഗ്രാം MDMA police പിടികൂടിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. അഞ്ചാലമ്മൂട് സ്വദേശിയായ അനില രവീന്ദ്രൻ ആണ് പ്രതി. 34 വയസ്സുകാരിയാണ്. അനില രവീന്ദ്രൻ ബാംഗ്ലൂരുവിൽ നിന്നാണ് ലഹരിമരുന്ന് കേരളത്തിൽ എത്തിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർ സഞ്ചരിച്ചിരുന്ന കർണാടക രജിസ്ട്രേഷനുള്ള കാർ, ഈ കാറിൽ നിന്നുമാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. ഈ കാർ അനിലയുടെ സ്വന്തം പേരിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പെൺകുട്ടികളടക്കം വരുന്ന കോളേജ് കുട്ടികളെ ഉദ്ദേശിച്ചാണ് ഈ ലഹരി സംഘം പ്രവർത്തിക്കുന്നത് എന്ന് പോലീസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. ഈ സംഘത്തിലെ പ്രധാന ആളാണ് അനില എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. ശക്തികുളങ്ങര പോലീസാണ് ഈ വലിയ മയക്കുമരുന്ന് സംഘത്തെ പിടികൂടിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.